Welcome to Appu's Holidays and Fun. ഇന്ന് എനിക്കൊരു ന്യൂ ഗസ്റ്റ് ഉണ്ട്. അപ്പൊ എന്റെ ചേച്ചിയാണ്, ഗൗരി എന്നാണ് പേര്. ചേച്ചിക്ക് ഒരു ന്യൂ ചാനൽ ഉണ്ട്. എന്താ ചാനലിന്റെ പേര്?
പാപ്പൂസ് യൂണിക്കോൺസ് വേൾഡ്.
അപ്പൊ നമ്മൾ ഇന്നൊരു കവിത ചൊല്ലാൻ പോവാണ് കേട്ടോ ഗൈസ്.
ഓക്കെ, ഞാൻ തുടങ്ങാം. കവിതയുടെ പേര് ആനക്കൊമ്പൻ എന്നാണ്. NK ദേശം എഴുതിയ ആനക്കൊമ്പൻ. ഓക്കെ. അമ്പലഗോപുര നടയിലൊരാനക്കൊമ്പനെ ഞാൻ കണ്ടേ, മുമ്പു മുതൽക്കേ ആനയിലിത്തിരി കമ്പമെനിക്കുണ്ടേ. അമ്പലഗോപുര നടയിലൊരാനക്കൊമ്പനെ ഞാൻ കണ്ടേ, മുമ്പു മുതൽക്കേ ആനയിലിത്തിരി കമ്പമെനിക്കുണ്ടേ. മുമ്പിൽ തുമ്പു തുളഞ്ഞു വളഞ്ഞൊരു തുമ്പിക്കരമുണ്ടേ, കണ്ട മരത്തിൻ ചില്ലകൾ ചീന്താൻ വേണ്ട കരുത്തുണ്ടേ. മുമ്പിൽ തുമ്പു തുളഞ്ഞു വളഞ്ഞൊരു തുമ്പിക്കരമുണ്ടേ, കണ്ട മരത്തിൻ ചില്ലകൾ ചീന്താൻ വേണ്ട കരുത്തുണ്ടേ. വളഞ്ഞുരുണ്ടും വെളുത്തുകൂർത്തും വളർന്ന കൊമ്പുണ്ടേ, വളരെ ചെറുതാം കണ്ണുകളുണ്ടേ, വലിയൊരു വയറുണ്ടേ.
കാറ്റത്തിൽ
തിളകും ചേമ്പില മാതിരി കാതുകൾ രണ്ടുണ്ടേ, കാലുകളല്ല കനത്ത കരിങ്കൽ തൂണുകൾ നാലുണ്ടേ. കാറ്റത്തിളകും ചേമ്പില മാതിരി കാതുകൾ രണ്ടുണ്ടേ, കാലുകളല്ല കനത്ത കരിങ്കൽ തൂണുകൾ നാലുണ്ടേ. കൂടുതലുണ്ട് കുറുമ്പാ കൊമ്പനു കൂച്ചുവിലങ്ങുണ്ടേ, കൂട്ടിനു നിൽപ്പുണ്ടരികിൽ പാപ്പാൻ കുറുവടിയും കൊണ്ടേ. കൂടുതലുണ്ട് കുറുമ്പാ കൊമ്പനു കൂച്ചുവിലങ്ങുണ്ടേ, കൂട്ടിനു നിൽപ്പുണ്ടരികിൽ പാപ്പാൻ കുറുവടിയും കൊണ്ടേ.
കൂട്ടിനു
പുണ്ടരികിൽ പാപ്പാൻ കുറുവടിയും കൊണ്ടേ. ആളുകളേറിയ കൗതുകമോടെ കണ്ണെറിയുന്നുണ്ടേ, ആനക്കൊമ്പനെയാകെ പാടെ കാണാനഴകുണ്ടേ. ആനയേറിയ കൗതുകമോടെ കണ്ണെറിയുന്നുണ്ടേ. ആനക്കൊമ്പനെ ആകെ പാടെ കാണാനഴകുണ്ടേ. ആനക്കൊമ്പനെ ആകെ പാടെ കാണാനഴകുണ്ടേ. Thank you.